പൊളിച്ചടുക്കി.
ഇതെന്തടി വീഡിയോസ് ആണല്ലോ.
ഹായ്, നമസ്കാരം. ഞാൻ ഷബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അതായത് ഞങ്ങളൊരു കല്യാണത്തിന് വേണ്ടി പോവുകയാണ്. എൻ്റെ കൂടെ സോനുക്കുട്ടിയുണ്ട്. പൊന്നു പോരണമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ പൊന്നു വാശി ഓടിക്കാൻ ഡ്രസ്സ് പറ്റാനായിട്ട്. അപ്പോൾ ഞാൻ സോനുക്കുട്ടിനെ കൂട്ടിയിട്ടുണ്ട്. ഓനിക്ക് പോരാൻ തീരെ മനസ്സില്ല. എന്നാലും അതായത് നൗഫലുണ്ടല്ലോ, ടി കെ നൗഫൽ, ഉമ്മയും മോനും, അവൻ്റെ പെങ്ങളെ കല്യാണമാണ് കേട്ടോ, ചക്കരയുടെ. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണിക്കാം. അപ്പം ശരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എഡിറ്റിംഗ് ഒന്നും ഇല്ലാണ്ട് എടുത്ത പാടെ അങ്ങോട്ട് അപ്ലോഡ് ആക്കണം കേട്ടോ ചെയ്യുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ആകെ കലപില സൗണ്ടൊക്കെ ഉണ്ടാകും. അതായത് എന്നെക്കാട്ടിലേറെ അർജൻറ്റാണ് എൻ്റെ വ്യൂവേഴ്സിന്. എന്തെങ്കിലും പരിപാടി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ വീഡിയോ ഇടും, ഞങ്ങൾ നോക്കിയിരിക്കാറുണ്ട് എന്ന് പറയാറുണ്ട് കേട്ടോ ചിലരൊക്കെ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് മാസം കഴിഞ്ഞിട്ടേ വീഡിയോ ഇടുള്ളൂ, അത് വേറെ കാര്യം. അങ്ങനെ ഇതാ ബിസ്മില്ല ബസ് വന്നു, അതിൽ കയറി. അപ്പോൾ ഇവർ രണ്ടുപേരും മഞ്ചേരിയിൽ നിന്നാണ് കേട്ടോ വരുന്നത്. അവരും ബസ്സിലുണ്ടായിരുന്നു. പിന്നെ ഇതാ സോനു ലൈമിന് വാശി പിടിച്ചപ്പോൾ അങ്ങനെ അത് വാങ്ങിക്കൊടുത്തു ചെർപ്പുളശ്ശേരി. അങ്ങനെ ഞങ്ങൾ ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിൽ ഒരു അരമണിക്കൂർ നേരം വേറെ നാല് ഫ്രണ്ട്സും കൂടെ വരാണ്ടായിരുന്നു. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് കേട്ടോ. അത് കഴിഞ്ഞത് അവർ പിന്നെ അവിടെ ഇറങ്ങിയിട്ടില്ല. ആ ബസ്സിൽ തന്നെ ഞങ്ങൾ കയറിയിട്ട് അങ്ങനെ പോരുക ചെയ്തത്. അങ്ങനെ ഇതാ തൃക്കടീരിയാണ്. അപ്പം അവിടെ ഇറങ്ങി. അപ്പോൾ അവിടുന്ന് പിന്നെ ഓട്ടോ വിളിക്കാനുള്ള വഴിയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഭയങ്കര വെയിലുണ്ട് കേട്ടോ. വെയിലത്ത് ഇങ്ങനെ നടന്നു പോരുകയാണ്. അങ്ങനെ ഇതാ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്.
വീഡിയോ എടുക്ക. ഞാനാ കിട്ടിയോ? മിയ മിയ അവിടെ നിന്നുണ്ട്. അതൊന്ന് വാട്ടർമെലോൺ മിയ. നിങ്ങളെ പേരെന്തേനു?
അങ്ങനെ welcome drink കുടിച്ച് അകത്തേക്ക് കയറിയപ്പോൾ പിന്നെ ഒരുപാട് പേര് പരിചയക്കാർ കേട്ടോ. ഞാൻ ആരെയും അറിയണില്ല, എന്നെ എല്ലാവരും അറിയണുണ്ട്. അപ്പം എന്താ വെളിച്ചപ്പാട് ആരെയും അറിയൂല, വെളിച്ചപ്പാടിനെ എല്ലാവരും അറിയുമെന്ന് പറഞ്ഞ മാതിരി അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സുകളെ കണ്ടു. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ ഇന്ന്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ തല്ലുമാരൻ്റെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ കുറേ പേര് ഇനിയും വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ നിൽക്കുക വേണ്ട, ഫോട്ടോ എടുത്തിട്ട് മതിയോ എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്നു. അതായത് മറ്റുള്ളവരും കൂടെ വരുമ്പോഴത്തേക്കൊന്ന് ഫുഡ് കഴിക്കണടുത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിച്ചിട്ട് പിന്നെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച്. എടി ദുഷ്ടത്തിയാണ്, ദുഷ്ടത്തിയാണ്.
ഫിൽറ്റർ ഒന്നുമില്ല, നോർമൽ ക്യാമറ.
ഇതൊന്ന് ഞാൻ നല്ല തിന്നെടുക്കടി. എന്റെ കണ്ണ് മാത്രമേ കാണുള്ളൂ.
ബിരിയാണിയും അതുപോലെ മന്തി, ബീഫ് ബിരിയാണിയും ചിക്കൻ മന്തി, ചിക്കൻ പൊരിച്ചതും ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഐസ്ക്രീമും പോപ്കോണും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു.
വീഡിയോ അല്ലേ?
ഇനി നിൽക്കേ, ഈ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ട് പോവാം. വരും മക്കളെ, ഒരു സെൽഫി ഫോട്ടോ എടുക്കണം. ഞാൻ പാണ്ടിക്കാട് പാണ്ടിക്കാട്. ഇത് വീഡിയോ ആണ്, ഇത് വീഡിയോ ആണ്, വീഡിയോ ആണ്. എവിടെ ജെസ്സി? എവിടെ
പൊളിച്ചടുക്കി.
ആ മാജിക് ചെയ്യുമ്പോഴാണ് കാണാൻ ഭംഗിയുണ്ടാവും. അപ്പൊ നമ്മള് ഡ്രസ്സിങ് അങ്ങനെയാണ്.
ഇപ്പോൾ അവിടെ നടക്കണത് എന്താണെന്ന് വെച്ചാൽ ഒരു മാജിക്കാണ് കേട്ടോ. അതായത് അവർ ചെർപ്പശ്ശേരിയുള്ള ആളുകൾ തന്നെ എന്ന് വെച്ചാൽ ഞങ്ങൾ ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും ഇങ്ങനെ മാവ്, അതായത് ഒരു മാവിൻ്റെ തൈ മുളപ്പിക്കണ ഒരു സംഭവം.
ഫാറൂഖ് നിന്നടാ.
അന്നെ കുട്ടിക്ക് വലിയ അടിച്ചടിച്ചൊരു
ശിക്കുവാ. ഇതെന്തടി വീഡിയോസ് ആണല്ലോ?
ആ വീഡിയോ ആണ്.
എന്തായാലും വീഡിയോ ഉണ്ട്.
പിന്നെ എന്തിവിടെ?
എന്തിവിടെ നിങ്ങൾക്ക് മാത്രം വരാൻ പാടുള്ളോ?
കുട്ടികളോ?
പിന്നെ അതിലിടയ്ക്ക് ഇതാ ജാസി വന്നപ്പോൾ ബ്രൗണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കല്യാണമൊക്കെ കഴിയാനായപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടെ അതൊന്ന് ടേസ്റ്റ് നോക്കുകയാണ്. അതായത് അവൾ ഇന്നലെ തുടങ്ങിയതായിരുന്നു കേട്ടോ, ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാനുള്ള ഒരു പൊലിവിൽ അവൾ വീട്ടിൽ ചെയ്യുന്നത് തന്നെയാണ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് കഴിക്കണം കേട്ടോ ബ്രൗണി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പൊതുവേ ഇഷ്ടമാണ്, അതായത് നല്ല കയ്പുള്ള ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറയാറുണ്ടല്ലോ, അതേ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ ബ്രൗണി. അതൊക്കെ കഴിച്ചത് കഴിഞ്ഞ് പിന്നെ ഇതാ ഞങ്ങൾ ആഷിക്കിൻ്റെ കൂടെ അവൻ്റെ കാറിലാണ് പോകുന്നത്. അതായത് അവന് പാർലറിലേക്കാണല്ലോ പോരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പാർലറിൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ ഇനി അവൻ പെരിന്തൽമണ്ണക്ക് നേരിട്ട് പോകുകയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഞാൻ ആനമങ്ങാട് ഇറങ്ങാം, അവരങ്ങനെ നേരെ പെരിന്തൽമണ്ണക്ക് പോണ ആളുകളാണ്. അവിടുന്ന് തിരൂർക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങളൊക്കെ കൂടെ അവൻ്റെ കൂടെ പോന്നു. ആഷിക്കിനെ എല്ലാവർക്കും പരിചയം ഉണ്ടാകും. അതായത് നമ്മളെ ജാസിയാൻ്റെ ഹസ്ബൻഡ് എന്ന് വെച്ചാൽ ഇങ്ങനെ ക്യാൻസറൊക്കെ ആയിട്ട് അങ്ങനെ സുഖമില്ലാണ്ടായിട്ട് കുറച്ച് മുന്നേ ഇങ്ങനെ മരണപ്പെട്ടല്ലോ ആ കുട്ടി, അവളെ ഹസ്ബൻഡാണ് കേട്ടോ അവന് ആഷിക്ക്. അങ്ങനെ ഞങ്ങൾ തോതിയിലെത്തിയ സമയത്ത് ആഷിക്കിൻ്റെ വക എല്ലാവർക്കും കരിമ്പ് ജ്യൂസൊക്കെ വാങ്ങി തന്നു കേട്ടോ. ഓ ആ സമയത്ത് അത് കിട്ടിയപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ച് ഭയങ്കര ചൂടല്ലായിരുന്നു. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഇട്ടോ ആ ഒരു വെള്ളത്തിന്. അപ്പോൾ ഞങ്ങൾ അവൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, എനിക്ക് കൂലി ഇട്ടത് ഇപ്പോൾ ഈ ഒരു സമയത്ത് വാങ്ങി തന്നതിന്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.